നമുക്ക് ആദർശിന്റെ നയനയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അപ്പൊ അതിനു മുമ്പ് ഒരു കാര്യം പറഞ്ഞിട്ട്, നമ്മുടെ ഡെയിലി സ്റ്റോറി എന്ന ചാനലിനകത്ത് അലീനയുടെയും മനുഷ്യങ്ങളുടെ വേദയുടെയും വിക്രത്തിന്റെ ഒക്കെ വിശേഷങ്ങൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അത് കാണാനായിട്ട് താല്പര്യമുള്ളവർ കയറി കാണണേ. അതോടൊപ്പം തന്നെ രേവതിയുടെ സച്ചിയുടെ ഒക്കെ വിശേഷങ്ങൾ എല്ലാ ദിവസവും ഉച്ചയ്ക്കാണ് ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ അതും മറക്കാതെ കയറി കാണാൻ ശ്രമിക്കണം കേട്ടോ. അപ്പൊ നമുക്ക് നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് ജലജ ആകെപ്പാടെ നാണം കെട്ടിരിക്കുകയാണ് നന്ദുവിന്റെ മുന്നില്. കാരണം ജലജ വലിയ ആളും കളിച്ച് വക്കീലിനെയൊക്കെ വിളിച്ചോണ്ട് ചെന്നാ താൻ ചെന്ന് പറഞ്ഞ ഉടനെ ഇപ്പം നന്ദു വക്കീലിനെ അങ്ങോട്ട് ചെന്ന ഉടനെ അഭിയെ പുറത്തിറക്കും, അഭിയെ ജാമ്യത്തിൽ വിടൂന്നൊക്കെ കരുതിയിരുന്ന അതൊക്കെ വെറും വ്യാമോഹം മാത്രമായി ജലജയുടെ. ജലജ പറഞ്ഞാ നന്ദു അഭിയെ വിടുവോ? കാരണം ഇത്രയും വലിയ ക്രിമിനൽ സ്വഭാവമുള്ള അവനെ പുറത്തു വിട്ടിട്ടുണ്ടെങ്കിൽ അവനെ തെളിവുകളൊക്കെ തേച്ചു മായ്ച്ച് കളയുമെന്ന് നന്ദുവിന് ഉറപ്പാ. മാത്രമല്ല ഉം കൂട്ടുപ്രതികളെയും കൂടെ പിടിക്കാനുണ്ട്, അവന്മാരെയും കൂടെ പിടികൂടിയിട്ട് വേണം. അതോടൊപ്പം തന്നെ അവനെ ജയിലിലേക്ക് വിടാൻ തന്നെയാണ് നന്ദു തീരുമാനിച്ചിരിക്കുന്നത്. ഒടുവിൽ ജാമ്യം കിട്ടില്ല എന്ന് മനസ്സിലായി, വക്കീലിനും മനസ്സിലായി. കാരണം ശക്തമായ തെളിവുകളോട് കൂടിയിട്ടാണ് നന്ദു പൂട്ടിയിരിക്കുന്നത്. നന്ദു ഒരു കാരണമില്ല ചുമ്മാ അങ്ങോട്ട് കയറി അറസ്റ്റ് ചെയ്ത് ലോക്കപ്പിലിടൂല. നന്ദുവിനറിയാം അവനെ പിടികൂടിയ ഉടനെ ആ പുറത്തിറക്കാനായിട്ട് ആള് വരുമെന്നുള്ള കാര്യമൊക്കെ. അതുകൊണ്ട് അതൊക്കെ നോക്കിയും കൊണ്ടോ നന്ദു ചെയ്തേ. ഒടുവില് ജലജ പറഞ്ഞു, എനിക്കെന്റെ മോനെ കാണണമെന്ന് പറയണം. ആയിക്കോട്ടെ, കാണാനായിട്ട് നന്ദു സമ്മതിക്കുകയും ചെയ്തു. അങ്ങനെ ജലജ അഭിയെ കാണാനായിട്ട് അങ്ങ് ചെന്നു. ചെന്ന് കഴിഞ്ഞപ്പത്തിനും അഭി തല്ലുകൊണ്ട് ചുരുണ്ടുകൂടി ലോക്കപ്പിന്റെ ഒരു മൂലക്കിരിക്കുക. ആ കാഴ്ച കണ്ട് കഴിഞ്ഞപ്പോ ജലജയുടെ ചങ്ക് പെടഞ്ഞുപോയി, സഹിച്ചില്ല. കാരണം താനൊന്ന് തല്ലി നോവിച്ചിട്ട് പോലും ഇല്ല എതിരായിട്ടും. അങ്ങനെയുള്ളപ്പോഴാണ് ദേ തന്റെ മോൻ ഇങ്ങനെ കിടക്കുന്നത്. അഭിന്ന് വിളിക്കുവാണ്. ആ വിളിയൊച്ച കേട്ടപ്പത്തിനും അഭി തലയുയർത്തി നോക്കി. അമ്മയെ കണ്ടു കഴിഞ്ഞപ്പത്തേനും അഭി ആ സെല്ലിന്റെ അഴികൾക്ക് അടുത്തേക്ക് അങ്ങോട്ട് വന്നു. പിന്നീട് ജലജ ചോദിച്ചു, എടാ മോനെ, നിന്നെ അവള് തല്ലിയോ? അമ്മേ, ഇനി തല്ല് കൊള്ളാന് ദേഹത്ത് ഒരു ഇഞ്ച് സ്ഥലം പോലും ബാക്കിയില്ല. കണ്ടില്ല അമ്മേ, എന്നെ തല്ലി ഈ പരുവാക്കി അവള്. എടാ, ഇതങ്ങനെ വെറുതെ വിടാൻ പാടില്ല. അമ്മേ, ഞാൻ എന്ത് ചെയ്യാനാ, എനിക്കറിയത്തില്ല എന്ത് ചെയ്യണോന്ന്. കണ്ടില്ലേ, ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അവൾ ഉറപ്പായിട്ടും എന്നെ വെറുതെ വിടത്തില്ല. എടാ, ഞാൻ വക്കീലിനും കൂട്ടി വന്നതാ, പക്ഷെ ജാമ്യം കിട്ടിയിട്ടില്ല. അമ്മേ, ജാമ്യം കിട്ടിയിട്ടില്ലേ പ്രശ്നമാവും. അവള് കോടതി റിമാൻഡ് ചെയ്ത് നേരെ ജയിലിലേക്ക് പറഞ്ഞു വിടും. ജയിലിൽ പോയാൽ അറിയാലോ പിന്നെ ഞാൻ പുറത്തിറങ്ങണ എത്ര ദിവസം കഴിയണം. ഇല്ലാത്ത കുറ്റങ്ങളെല്ലാം കൂടെ എന്റെ തലയിലേക്ക് അവള് ചുമത്തി വെക്കും. അപ്പൊ ജലജയ്ക്ക് അറിയത്തില്ലോ ചന്തമോളുടെ അച്ഛന് അവനാന്നുള്ള കാര്യം. അതുപോലെ പല അവന്റെ കള്ളത്തരങ്ങളും അറിയത്തില്ല. അനഘയെ കൊല്ലാൻ ശ്രമിച്ചൊന്നും അവനാന്നുള്ള കാര്യങ്ങളൊന്നും അറിയില്ല. അതൊക്കെ മറച്ചു വെച്ചോണ്ടാണ് അഭി നന്നായിട്ട് അഭിനയിക്കുന്നത് ജലജയുടെ മുന്നില്. ജലജ പറഞ്ഞു, നീ പേടിക്കണ്ട, എന്നെ കൊണ്ട് പറ്റുന്നതാ നോക്കട്ടെ. ആരുടെ കയ്യെ കാലും വീണിട്ടാണെങ്കിലും ഞാന് ഉറപ്പായിട്ട് നിന്നെ ഇറക്കിക്കോളാം. അമ്മേ, ഞാൻ നോക്കിയിട്ട് ഒരു വഴി മാത്രമേ ഉള്ളൂ, നവ്യ.
അവളെ എരിപൊരി കയറ്റി കൊടുത്താൽ മതി, അവളെ ചൂട് പിടിപ്പിച്ചാൽ മതി, അവള് ആ വീടിന് തീയിട്ടോളും. കാരണം അവളുടെ സ്വഭാവം നന്നായിട്ട് അഭിക്കറിയാം. ദേഷ്യം വന്നാൽ നവ്യക്ക് ഭ്രാന്താണ്. അപ്പൊ നവ്യയുടെ മനസ്സിലേക്ക് ഇത്തിരി വിഷം കുത്തി നിറച്ചാൽ മതി, അവൾ ഉറപ്പായിട്ടും അത് ബാക്കിയുള്ളവരുടെ മുന്നിൽ ചീറ്റിച്ചോളും, ബാക്കിയുള്ളവരെ എല്ലാവരെ നിന്ന് കത്തിച്ചോളും. അത് നന്നായിട്ട് അഭിക്ക് അറിയാവുന്നതുകൊണ്ടാണ് അഭി ആ ബുദ്ധിയൊക്കെ പറഞ്ഞു കൊടുക്കുന്നത്. ജലജ പറഞ്ഞു, ഇത് പറ്റിയ അവസരം തന്നെയാ ചേച്ചിമാരെ അനിയത്തിമാരെ തമ്മിൽ തെറ്റിക്കാനായിട്ടുള്ള. ഇത് ഞാൻ മാക്സിമം വിനിയോഗിക്കൂടാ, നീ ധൈര്യമായിട്ടിരിക്കണം മോനെ, ഇനി ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഇനി എന്ത് സംഭവിക്കാനാമേ, കിട്ടേണ്ട തല്ലൊക്കെ കിട്ടിയില്ലേ, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല വേദന കൊണ്ട്. മോനെ, നിന്റെ ദേഹത്ത് അവള് നുള്ളി നോവിച്ചിട്ടുണ്ടെങ്കിൽ ഇതിനുള്ള പ്രതികാരം ഉറപ്പായിട്ടും നമ്മൾ അവൾക്കോട്ട് കൊടുത്തിരിക്കും. അപ്പോഴേക്കും അനി പറഞ്ഞു, ഞാൻ അവളോട് പറഞ്ഞിട്ടുണ്ട് ആ നന്ദു അനിയും തമ്മിലുള്ള വിവാഹം ഒരു കാരണവശാലും നടക്കാൻ പാടില്ലെന്ന്. അതൊക്കെ നീ എനിക്ക് വിട്ടു തന്നേരെ, ഒരു കാരണവശാലും നടക്കാൻ പോകുന്നില്ല, നീ ധൈര്യമായിട്ടിരിക്കുക. പിന്നീട് അഭി പറഞ്ഞു, ആ സച്ചി ഒന്ന് പോയി കാണുവാണെങ്കിൽ ചിലപ്പോൾ എന്തേലും മാർഗം ഉണ്ടോന്ന് അറിയാൻ കഴിയും എന്ന് പറയണ. ഞാൻ നോക്കട്ടെ മോനെ, അങ്ങനെയാണെങ്കിൽ വേണ്ട കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തോളാന്ന് പറയണം. അങ്ങനെ നാണം കെട്ട് ജലജ ഒടുവിൽ അവിടുന്ന് പോരുവാണ്. ഈ സമയത്ത് ജാനകി ആലോചിക്കുകയാണ്, എന്തുകൊണ്ടായിരിക്കും അനഘയെ കൊല്ലാനായിട്ട് അഭി ശ്രമിച്ചേ? ഒരു കാരണമില്ലാതെ അനഘയെ പോലെ പോയി കൊല്ലാൻ ശ്രമിക്കേണ്ട കാര്യമൊന്നുമില്ല, എന്തോ ഒരു കാരണമുണ്ടെന്ന് മനസ്സിലായി. അപ്പോഴേക്കുമാണ് ദേവേനെ അങ്ങോട്ടേക്ക് വരുന്നത്. ദേവേനെ കണ്ടു കഴിഞ്ഞപ്പോ ജാനകി പോയി ദേവേനോട് സംസാരിക്കുകയാണ്. ഒരു പക്ഷേങ്കില് ഇപ്പൊ ആദർശ് ഈ വലിയ തെറ്റ് ചെയ്തിട്ടില്ലായിരുന്നെങ്കിൽ ആദർശിനെ ഇപ്പൊ ഈ പറയുന്ന ജലജ ആ നവ്യയും അതുപോലെ അതുപോലെ തന്നെ അഭിയൊന്നും ആരും കളിയാക്കാനൊന്നും പോകത്തില്ലായിരുന്നു. ആദർശ് അങ്ങനെ ഒരു തെറ്റ് ചെയ്തോണ്ടല്ലേ. അല്ല, ഏട്ടത്തി എന്താ ഇത്രയും വലിയ തെറ്റ് ചെയ്തിട്ടും അവനെ ഇപ്പോഴും കുറ്റപ്പെടുത്താത്ത ആദർശിനെ? ഏട്ടത്തി മാത്രമല്ല, നയനയാണെങ്കിലും അച്ഛനും അമ്മയൊക്കെ ആണെങ്കിലും അവനെ കുറ്റപ്പെടുത്തി സംസാരിച്ച് ഞാൻ ഇതുവരെയായിട്ടും കേട്ടിട്ടില്ല. അതിന് കാരണം എന്താ ഏട്ടത്തിന്ന് ചോദിക്കുക. അതെ, അവൻ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല അമ്മേന്ന്, എനിക്ക് എൻ്റെ മോനെ വിശ്വാസമാ, ഒരു ചതിയാണ് നടന്നിരിക്കുന്നതെന്ന്. ചതിയോ? അതെ, ചതിയാണ് നടന്നിരിക്കുന്നു പറഞ്ഞു. അതുകൊണ്ട് ഞാൻ പിന്നെ കൂടുതലൊന്നും ചോദിക്കാൻ പോയില്ല. എനിക്കറിയാം എൻ്റെ മോൻ തെറ്റ് ചെയ്തിട്ടില്ലെന്ന്. പല കാര്യങ്ങളും നമുക്ക് പുറത്തു പറയാൻ പറ്റില്ലല്ലോ. എൻ്റെ മോൻ തെറ്റ് ചെയ്തിട്ടില്ലെന്ന് ഞാൻ മാത്രമല്ല, നയനയും അച്ഛനും അമ്മയും ഒക്കെ വിശ്വസിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് അവൻ്റെ മേലെ ഒരിക്കലും ഞങ്ങളൊരു ദേഷ്യം കാണിക്കാത്തെ. അവൻ നിരപരാധിയാന്നുള്ള കാര്യം അറിയാം. അപ്പോഴേക്കും ജാനകി പറഞ്ഞു, അങ്ങനെയാണ് പിന്നെ ഉള്ള കാര്യം അങ്ങോട്ട് തുറന്നു പറഞ്ഞാൽ പോരെ ഏട്ടത്തി. ജാനകിക്ക് കുറച്ച് മനമാറ്റമൊക്കെ ഉണ്ടായിട്ടുണ്ട്. കാരണം അനാമികയുടെ വീട്ടുകാരുടെ കള്ളക്കളി അറിഞ്ഞതിന് ശേഷം കുറച്ചൊരു മാറ്റം വന്നിട്ടുണ്ട് ഉം ദേവയാനിയോടും അതുപോലെ തന്നെ ബാക്കി എല്ലാവരോടുള്ള പെരുമാറ്റത്തിലൊക്കെ. ആ സമയത്ത് ദേവയാനി പറഞ്ഞു, ചില കാര്യങ്ങൾ നമ്മളിങ്ങനെ മുന്നോട്ട് കൊണ്ടുപോയാൽ മതിയാവുള്ളൂ. പറയാൻ പറ്റാത്ത ചില കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ നമ്മൾ ഉള്ളിലടക്കി പിടിച്ച് നടക്കണം. പക്ഷെ ഒരു ദിവസം എല്ലാം പുറത്തു വരുന്ന ഒരു ദിവസം കാണും.
ഇതും പറഞ്ഞിട്ട് ദേവേനെ ഇങ്ങോട്ട് പോയി. ജാനകിക്കൊന്നും മനസ്സിലായില്ല. എന്തൊക്കെയോ അറി താൻ അറിയാത്ത രഹസ്യങ്ങൾ ഈ വീട്ടിലുണ്ടെന്നുള്ള കാര്യം മനസ്സിലായി. ആ സമയത്ത് നവ്യാണെങ്കിൽ ആകപ്പാടെ ഭ്രാന്ത് പിടിച്ച് മട്ടി നിൽക്കുക. എങ്ങനെ അഭിയെ പുറത്തിറക്കണമെന്ന് അറിയത്തില്ല. ഏത് വിധത്തെയാണേലും ഇറക്കിയേ മതിയാവുള്ളൂ. കാരണം അവൻ അവിടെ കിടന്നിട്ടുണ്ടെങ്കിൽ ഇനി മിക്കവാറും അവൻ റിമാൻഡ് ചെയ്ത് അവൻ ജയിലിലേക്ക് പോകും. അവൻ ജയിലിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ താൻ ജയിൽ പുള്ളിയുടെ ഭാര്യയാവും. തനിക്ക് പിന്നെ സമൂഹത്തിലൊരു വിലയുണ്ടാകത്തില്ല. തന്റെ ബന്ധുക്കാരുടെ മുന്നിൽ, നാട്ടുകാരുടെ മുന്നിൽ താൻ തല കുനിച്ച് നടക്കേണ്ടി വരും. പോരാത്തന് അനന്തപുരിയിലെ കൊച്ചുമോൻ ജയിലിലെന്നുള്ള വാർത്തകളും കാര്യങ്ങളൊക്കെ വരും. അങ്ങനെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എന്ത് ചെയ്യും എന്നൊരു ചിന്തയായിരുന്നു നവ്യയുടെ മനസ്സിൽ. അതിനു മുമ്പ് കാര്യങ്ങൾ എങ്ങനെയും ഒതുക്കി തീർക്കണം. ആരുടെ കയ്യെ കാലെ വീണിട്ടാണെങ്കിലും ശരി, ആരെയൊക്കെ ഇല്ലാതാക്കിയിട്ടാണെങ്കിലും ശരി, അങ്ങനെയൊക്കെയാണ് നവ്യയുടെ മനസ്സിൽ. അങ്ങനെ ചില തീരുമാനങ്ങളൊക്കെ എടുത്തു. ആ സമയം നന്ദു വിട്ടുകൊടുക്കാനായിട്ട് ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നില്ല. ഉം നന്ദുവിനെ പിന്നീട് അനി വിളിക്കുന്നുണ്ട്. അനി വിളിച്ച് വിശേഷങ്ങളൊക്കെ തിരക്കണ സമയത്ത് നന്ദു കാര്യങ്ങൾ പറയണം. ഉം അവനെ ഞാനങ്ങോട്ട് പൂട്ടി, ഇനിയിപ്പൊ അവന് പെട്ടെന്നൊന്നും പുറത്തിറങ്ങാൻ പറ്റില്ലടാ. അനി പറഞ്ഞു, നല്ല കാര്യം നന്ദു, നാളെ വിട്ടുകൊടുക്കാൻ മേലായിരുന്നോ? ഉം അനാമികയായിട്ട് അവൻ അവന്റെ ഗൂഢാലോചന കൊടുത്തുടാ, നല്ല രീതിയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അവന്റെ ഗൂഢാലോചനയ്ക്ക് തന്നെ ഞാൻ ആദ്യം കൊടുത്തത്. പിന്നെ ഉം പല കാര്യങ്ങളും അവൻ ചെയ്ത് കൂട്ടി വെച്ചിട്ടുണ്ട്. നയനേച്ചിയെ കൊല്ലാനായിട്ട് ആ പാമ്പിനെ വരെ അങ്ങോട്ട് ഇറക്കിയെന്ന് പറയണേ. സത്യമാണോ നീ പറയണേ? അതെ, അതുകൊണ്ട് ഇനി ഇതങ്ങനെ വെറുതെ വിടാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. ഇറക്കാൻ വന്നിട്ടുണ്ടായിരുന്നു അവന്റെ അമ്മയും വക്കീലിനെയും കൂട്ടിക്കൊണ്ട്. അവര് പോയ വഴി പോലും കണ്ടില്ല എന്ന് പറയണ. നന്ദു നന്ദുവിനോട് അനി പറഞ്ഞു, നല്ല കാര്യമാ, ഒരു കാരണവശാലും അവനെ വെറുതെ വിടല്. എനിക്കും അവന്റെ കാരണം തീർത്ത് രണ്ടെണ്ണം പൊട്ടിക്കാൻ പറ്റിയില്ല, നിനക്കെങ്കിലും പറ്റിയല്ലോ, അതൊക്കെ നല്ല കാര്യമാന്ന് പറഞ്ഞു. അങ്ങനെ വൈകുന്നേരം ആയി കഴിഞ്ഞപ്പോ നന്ദു വീട്ടിലേക്ക് വരുവാണ്. ആ സമയത്ത് കനയും ഗോവിന്ദനും നന്ദുവിനെ കാത്തിരിക്കുന്നുണ്ട്. പിന്നീട് കനക പറഞ്ഞു, നവ്യക്ക് നല്ല ദേഷ്യമുണ്ട് നിന്നോട്, കാരണം നീ അവനെ പിടിച്ച് അകത്തിട്ട് ഇഷ്ടപ്പെട്ടിട്ടില്ല. അപ്പോഴേക്കും നന്ദു പറഞ്ഞു, അമ്മേ ദേഷ്യപ്പെട്ടിട്ടൊന്നും കാര്യമില്ല, അവൻ അതുപോലത്തെ കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നേ. ഗോവിന്ദൻ പറഞ്ഞു, അത് ഞങ്ങൾക്ക് അറിയാവുന്ന കാര്യമല്ലേ മോളെ, പക്ഷെ അവളുടെ സ്വഭാവം അറിയാലോ നവ്യയുടെ. ഉം അവള് ഇപ്പോഴും ആ പഴയ സ്വഭാവത്തിലേക്ക് തന്നെ പോയിക്കൊണ്ടിരിക്കുവാന്ന് തോന്നേ. അബിയുടെ കള്ളത്തരങ്ങളൊന്നും ഇതുവരെയായിട്ട് അവള് തിരിച്ചറിഞ്ഞിട്ടില്ല. കനക പറഞ്ഞു, പലപ്പോഴും എന്റെ നാവ് ധരിച്ചു വന്നതാ. ആദർശിനെ അവള് കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് നിന്റെ ഭർത്താവിന്റെ കുഞ്ഞാ ചന്തു എന്നുള്ള കാര്യം വിളിച്ചു പറയണമെന്ന്. പക്ഷെ നയനമോളും ആദർശൊക്കെ വിലക്കിയതുകൊണ്ട് മാത്ര അല്ലായിരുന്നു ഉറപ്പായിട്ടും അവളുടെ കാരണത്തിൽ രണ്ടെണ്ണം പൊട്ടിച്ചിട്ട് ഞാൻ ആ കാര്യം പറഞ്ഞേനെ. അപ്പോഴേക്കും നന്ദു പറഞ്ഞു, അത് പറയണമെന്ന് എനിക്കും ആഗ്രഹം ഉണ്ടായിരുന്നമ്മേ, പക്ഷേ എങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും, നയനേച്ചി തടഞ്ഞോണ്ട് മാത്രം അല്ലെ ഞാനും പറഞ്ഞേനെ. പക്ഷെ ഇതുണ്ടല്ലോ, ഇതങ്ങനെ വെറുതെ വിടാൻ പറ്റില്ല. പിന്നെ അച്ഛനോ അമ്മയ്ക്കോ അറിയത്തില്ലാത്ത മറ്റൊരു കാര്യം കൂടെ ഉണ്ടെന്ന് പറയണേ. എന്ത് കാര്യം മോളെ? അത് ഞാൻ പറഞ്ഞില്ലായിരുന്നു അന്നോട് പാമ്പ് കയറിയെന്ന്. ആ പാമ്പിനെ അവിടെ കൊണ്ടുവന്ന് വിട്ടത് അവനാണ് അബി. അത് നയനേച്ചിയെ കൊല്ലാൻ വേണ്ടിയിട്ടായിരുന്നു. നയനേച്ചിയുടെ വയറ്റി വിടുന്ന കുഞ്ഞിനെ. അത് കേട്ടത് അവരൊക്കെ ഞെട്ടിപ്പോയി. സത്യമാണോ മോളെ പറയണെന്ന് ചോദിച്ചു. അതെ, തെളിവ് സഹിതം ഞാനത് കയ്യോടെ പിടികൂടിയ കാര്യമെന്ന് പറയണം. അപ്പോഴേക്കും കനക പറഞ്ഞു, അവൻ ഒരിക്കലും ഗതി പിടിക്കാൻ പോകുന്നില്ല, അവൻ നശിച്ചു പോകത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞോണ്ട് അറിഞ്ഞ് പ്രാഗുവാണ്.
ആ സമയം ഗോവെന്ന് പറഞ്ഞ് പ്രാഗിട്ടൊന്നും കാര്യമില്ല കനകെ, അവന്റെ കള്ളത്തരങ്ങൾക്ക് തക്കതായ ശിക്ഷ കൊടുക്കണം, അതോ ഇനി മാർഗമുള്ളെന്ന് പറയണം. അപ്പോഴേക്കും നന്ദു പറഞ്ഞു, ആ കാര്യം ഓർത്ത് നിങ്ങളാരും പേടിക്കണ്ട, വേണ്ട എന്ന് വെച്ചാൽ ഞാൻ ചെയ്തോളാം എന്നൊക്കെ പറയണം. ഈ സമയം നയനയുടെ അടുത്തേക്ക് ദേവയാനി വന്നു. ദേവയാനി വന്ന് സംസാരിക്കണ സമയത്ത് പറഞ്ഞു, നവ്യക്കിപ്പം മോളോടും എന്നോടും നമ്മളോടും എല്ലാവരും ഭയങ്കര ദേഷ്യമല്ലേ? അതെ, ശരിക്കും പറഞ്ഞാൽ നവ്യേച്ചിനെ ഇപ്പം കരുവാക്കി അഭിയും അതുപോലെ തന്നെ അപ്പച്ചിയും കളിച്ചോണ്ടിരിക്കുക. നവ്യേച്ചിക്ക് അവരുടെ കള്ളത്തരങ്ങളൊട്ടും മനസ്സിലാവുന്നുമില്ല. അപ്പോഴേക്കും ദേവയാനി പറഞ്ഞു, അവൾക്കത് മനസ്സിലാവണമെങ്കിൽ ഇനിയിപ്പൊ ചന്തുമോള് അഭിയുടെ കുഞ്ഞാന്ന് അറിയണം, എങ്കിൽ മാത്രമേ മനസ്സിലാവത്തുള്ളൂ, അതുവരെ അവളിങ്ങനെ നടക്കും. നയന പറഞ്ഞു, പറയാൻ ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, ചേച്ചിയുടെ സ്വഭാവം അറിയാലോ, ഒന്നെങ്കിൽ ചേച്ചി ആത്മഹത്യ ചെയ്യും, അല്ലെങ്കിൽ ചേച്ചി ബാക്കി എല്ലാവരെയും കൊത്തിയെരിയും. ഈ പറയുന്ന അഭിയെയും അഭിയുടെ അമ്മയൊക്കെ സഹിക്കാൻ പറ്റില്ല എന്ന് പറയണ. ദേവയാനി പറഞ്ഞു, അതൊക്കെ ഓർത്തിട്ട് മാത്രം മോളെ ഞാൻ ഞാനും ഇങ്ങനെ സഹിച്ചു മുന്നോട്ട് പോന്നേ, അല്ലായിരുന്നെങ്കിൽ പണ്ടേ ഒരു തീരുമാനം എടുത്താനെന്ന് പറഞ്ഞു. ഈ സമയം മുത്തശ്ശൻ അങ്ങോട്ടേക്ക് വന്നു. മുത്തശ്ശൻ വന്നു കഴിഞ്ഞപ്പോഴത്തേനും മുത്തശ്ശി പോയിട്ട് കാര്യങ്ങളൊക്കെ പറയണം. നവ്യ കിടന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മുത്തശ്ശൻ പറഞ്ഞു, ഹും അങ്ങനെ അവള് കൂടുതൽ കിടന്ന് കളിക്കുവാണെങ്കിൽ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാന്ന് പറയണം. മുത്തശ്ശി പറഞ്ഞു, എന്ത് ചെയ്യാൻ പറ്റും, കാരണം അഭി ചെയ്ത തെറ്റിന് ഇനിയിപ്പം നമ്മൾ അവളെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. ഏതൊരു ഭാര്യയാണെങ്കിലും കാരണം അവന്റെ ചതിയൊന്നും മനസ്സിലാക്കാത്തടത്തോളം കാലം അവൾ അങ്ങനെയൊക്കെയല്ലേ പെരുമാറുള്ളൂ. മുത്തശ്ശൻ പറഞ്ഞു, ഹും ഇത്രയെങ്കിലും അവന്റെ കള്ളത്തരങ്ങളൊക്കെ അവള് മനസ്സിലാക്കണമായിരുന്നു, ഒന്നുമല്ലെങ്കിൽ ഇത്രയും കാലം കൂടെ കഴിഞ്ഞല്ലേ. മുത്തശ്ശി പറഞ്ഞു, അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ഈ പറയുന്ന അഭി ജലജ അവളെ കയ്യിലെടുത്തിരിക്കുക, അതുകൊണ്ടാ ഇങ്ങനെയൊക്കെ. ആ സമയം നവ്യ ഒരു കാര്യം തീരുമാനിച്ചു, മുത്തശ്ശനോട് പോയി സംസാരിക്കണം. അങ്ങനെ മുത്തശ്ശനോട് സംസാരിക്കാൻ തന്നെ തീരുമാനിക്കുകയാണ്, അവനെ പുറത്തിറക്കുന്ന കാര്യത്തിന് വേണ്ടിയിട്ട്. പക്ഷെ മുത്തശ്ശൻ പുറത്തിറക്കോ? ഒരു കാരണവശാലും ഇറക്കില്ല. നവ്യ വന്ന് സംസാരിക്കുന്നൊക്കെയുണ്ട്, പക്ഷെ മുത്തശ്ശൻ അടുത്തില്ല. മുത്തശ്ശൻ പറഞ്ഞ് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനുള്ള ശിക്ഷ കിട്ടുക തന്നെ വേണം, അവൻ ജയിലിലേക്ക് പോണ പോയിക്കോട്ടെ, നീ നിന്റെ മോനും അതോർത്ത് പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, നിങ്ങളുടെ കാര്യത്തിന് ഒരു കുറവുണ്ടാകത്തില്ല, അല്ലെങ്കിലും അവനെ പോലൊരു ഭർത്താവ്, നിന്റെ കാര്യങ്ങൾ ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് മുത്തശ്ശൻ ദേഷ്യപ്പെട്ട് അങ്ങോട്ട് കയറിപ്പോയി. മുത്തശ്ശൻ സാധാരണഗതിയിൽ അങ്ങനെ ദേഷ്യപ്പെടുന്നതല്ല, പക്ഷെ ഇവിടെ മുത്തശ്ശൻ ദേഷ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന് തക്കതായ കാരണമുണ്ട്. കാരണം അഭി അത്രമാത്രം കള്ളത്തരങ്ങളും ക്രൂരതകളും ചെയ്തു കഴിഞ്ഞു. വീണ്ടും പിന്നെ നവ്യ അവന് വേണ്ടിയിട്ട് വക്കാലത്ത് പിടിച്ചുകൊണ്ട് വന്നിട്ടുണ്ടെങ്കിൽ മുത്തശ്ശനെന്നല്ല, അത് ആർക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.